നിൽക്കുന്ന കുഞ്ഞുഞ്ഞിനെ ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വിരമിക്കുന്നു. ദൈവത്തിന് നമസ്കാരം.
അഭ്യുന്നതനായ ശിവഗിരി മഠത്തിലെ സ്വാമി വീരേശ്വരാനന്ദ അവറുകളെ ക്ഷണിക്കുന്നു.
നാനാജാതി മതസ്ഥരെ ഒരുമയോടേകീകരിച്ച് മോദത്തോടെ 80 നിമതം വർണ്ണാശ്രമം ജീവിതം ധീനന്മാർക്ക് ധീനന്മാർക്ക് ഒരു കൈത്താങ്ങായി പുതുപ്പള്ളിയിൽ ജീവിച്ച ഉമ്മൻചാണ്ടി സാറിന് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അത്യന്തം ശ്രദ്ധേയമായ ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം വാർഷിക ദിനമായ ഈ വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠന്മാരെ, നേതാക്കന്മാരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു നല്ല ഭരണാധികാരി, കേരളം കണ്ട ഒരു നല്ല ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഉമ്മൻചാണ്ടി സാറാണ്. സാറ് ഒരു മനുഷ്യനപ്പുറം ഒരു വലിയൊരു പ്രസ്ഥാനമായിരുന്നു. ഗുരുദേവന്റെ ആദ്യ സന്ദേശം ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാം ഇത് എന്ന ആ സന്ദേശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു ജാതിക്കും മതത്തിനും അപ്പുറത്ത് നിന്ന് നിലകൊണ്ട ഒരു മഹാനായ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാറ്. അതുപോലെ തന്നെ വർഷത്തിൽ 3 തവണയെങ്കിലും ശിവഗിരി മഠം സന്ദർശിക്കാതിരിക്കത്തില്ല സാറ്. അതേപോലെയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടിയുമ്മൻ MLA ഇപ്പോൾ ശിവഗിരിയുമായി അടുത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ജനങ്ങളുടെ MLA ആയിട്ട് ചുരുങ്ങിയ കാലം കൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച നേതാവാണ് ചാണ്ടിയുമ്മൻ MLA. Oommen Chandy സാറിന്റെ ഈ രണ്ടാം ചരമദിനത്തിൽ ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ശിവഗിരി മഠത്തിന്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ രമേശ് ചെന്നിത്തല.
യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ KPCC president Shri Sunny Joseph, ആരാധ്യനായ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയായ ശ്രീ രാഹുൽജി, അഭിവന്ദ്യ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഉൾപ്പെടെയുള്ള ശ്രേഷ്ഠ പുരോഹിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ശ്രീ ഉമ്മൻചാണ്ടിയെ പറ്റി ഒത്തിരി ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി ഒത്തിരി ഓർമ്മകളും പങ്കിടാനുണ്ട്. ഉമ്മൻചാണ്ടി ഈ ആൾക്കൂട്ടത്തിൽ നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോഴും ഓർക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തെ തൊട്ട്, എല്ലാ വ്യക്തികളുടെയും മനസ്സിനെ തൊട്ട് എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നമ്മളെ പഠിപ്പിച്ച ശ്രീ ഉമ്മൻചാണ്ടി ഒരിക്കലും മരിക്കുന്നില്ല. നമ്മളോടൊപ്പം നമ്മളിലൊരാളായി അദ്ദേഹം ജീവിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. 53 വർഷം ഒരു നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുക മാത്രമല്ല, ഈ നാടിന്റെ, കേരളത്തിന്റെ സുഖദുഃഖങ്ങളിൽ, ഈ നാടിന്റെ സന്തോഷങ്ങളിൽ, ഈ നാട്ടിലെ ഓരോ വ്യക്തിയോടൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച മികച്ച ഭരണാധികാരിയായ ശ്രീ ഉമ്മൻചാണ്ടിയെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. ആ മഹാനായ നേതാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ, കേരളത്തെ ശക്തിപ്പെടുത്തട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
വളരെ മനോഹരമായ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ട്. അത് ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ആരംഭിച്ചത് ശ്രുതി തരംഗമാണ്. കേൾവിശക്തിയില്ലാത്ത 630 കുഞ്ഞുങ്ങൾക്കാണ് അദ്ദേഹം കേൾവിശക്തി കൊടുക്കുന്ന ആ പദ്ധതി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയത്. ആ ശ്രുതി തരംഗത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഒരു സ്മൃതി തരംഗം എന്ന പേരിൽ ഈ മധ്യകർണത്തിന് കേൾവിശക്തിയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് കേൾവിശക്തി കിട്ടുന്ന ബോൺ കണ്ടക്ഷൻ ഇംപ്ലാന്റ് 3 കുഞ്ഞുങ്ങൾ അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് ബഹുമാന്യനായ രാഹുൽ ഗാന്ധി, രാഹുൽജി ഇപ്പോൾ അതിനുള്ള ചികിത്സാ രേഖകൾ കൈമാറുന്ന ചടങ്ങിന് വേണ്ടി അവരെ ക്ഷണിക്കുകയാണ്.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ശ്രീ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 വർഷമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ അതേ മാതൃകയിൽ അതുമായി ബന്ധപ്പെട്ട് വിദ്യാഹസ്തം പദ്ധതിയിലെ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. ആ ചടങ്ങ് നിർവഹിച്ചുകൊണ്ട്, ചടങ്ങ് പിന്നീട് രാഹുൽജിയുടെ പ്രസംഗത്തിന് ശേഷം അത് നൽകും. പക്ഷേ ഇപ്പോൾ പ്രസംഗിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവരെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട KPCC president പ്രിയങ്കരനായ രാഹുൽജി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, തിരുമേനിമാരെ, വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ടവരെ, ഉമ്മൻചാണ്ടിയുടെ തീക്ഷ്ണമായ ഓർമ്മകൾ ഹൃദയത്തിലേറ്റാത്ത ഒരു മലയാളി പോലും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ ഈ വേദിയിലിരുന്നപ്പോൾ ആലോചിച്ചത്, ഈ വലിയ മനുഷ്യനിൽ നിന്ന് നമ്മൾ എന്താണ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്? പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, ദുരിതമനുഭവിക്കുന്നവരെയും കഷ്ടപ്പെടുന്നവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുക എന്ന വലിയ സന്ദേശമാണ് ആ വലിയ മനുഷ്യൻ നൽകിയത്. ആ പ്രതിജ്ഞ നമ്മൾ പുതുക്കുക. ഓരോ പൊതുപ്രവർത്തകനും ഉമ്മൻചാണ്ടി നൽകിയ ആ സന്ദേശം ഹൃദയത്തിലേറ്റുക എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ മീനാട്ട് ഒരു ഇൻഡോർ ടർഫ് നിർമ്മിക്കുന്നുണ്ട് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ. അതിന്റെ ശിലാഫലകം ശ്രീ KC വേണുഗോപാലാണ് അനാച്ഛാദനം നിർവഹിക്കുന്നത്. ശ്രീ ഉമ്മൻചാണ്ടിയോടൊപ്പം മന്ത്രിസഭയിൽ അംഗമായിരുന്ന അദ്ദേഹവുമായി ആത്മബന്ധമുള്ള പ്രിയങ്കരനായ AICCയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal ഇപ്പോൾ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ KPCC president Sunny Joseph, ആരാധ്യനായ നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി, അഭിനന്ദനായ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠന്മാർ, പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെ, എത്രയും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളം വീണ്ടും വലിയ ദുഃഖത്തിൻ്റെ നടുവിലാണ്. 2 വർഷമായി നമ്മളോടൊപ്പം ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടിയെ ഓർത്ത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾ മനസ്സിൽ നൊമ്പരപ്പെടുന്ന ദിവസമാണ് ഈ ദിവസം. അതുകൊണ്ട് തന്നെയാണ് KPCCയും ചാണ്ടിയുമ്മനും ഈ വർഷം രണ്ടാമത്തെ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തിൽ വരണം എന്ന് ഒരു ചെറിയ മെസ്സേജ് അറിയിച്ചപ്പോൾ പ്രിയങ്കരനായ ശ്രീ രാഹുൽ ഗാന്ധി ഞങ്ങളോട് ആവശ്യപ്പെട്ടത് മറ്റെല്ലാ അദ്ദേഹത്തിൻ്റെ പരിപാടികളും മാറ്റിവെച്ച് ഈ പരിപാടിയിലേക്ക് വരാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ കൂടെ മന്ത്രിസഭയിലിരിക്കാനും അദ്ദേഹത്തിൻ്റെ കൂടെ പാർട്ടി പ്രവർത്തനം നടത്താനും ഒരുപോലെ അവസരം കിട്ടിയ ഒരാളാണ്. 2004 ഡിസംബർ 26 എന്ന് പറയുന്ന ദിവസം കേരള ജനത എന്നും ഓർക്കുന്ന ദിവസമാണ്. ഒരിക്കലും നമ്മുടെ മുന്നിലേക്ക് വന്നില്ലാത്ത ഒരു ദുരന്തം, സുനാമി. അന്ന് ആലപ്പുഴ കലക്ട്രേറ്റിൽ ഞാനിരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗരിയമ്മയെ തിരമാലയാണ് മന്ത്രിയായിരുന്നവർ കടലാക്രമണമുണ്ടെന്ന് പറഞ്ഞ് നോക്കാൻ പോയ ഗൗരിയമ്മയെ തിരമാലകൾ എടുത്തു കൊണ്ടുപോകുന്നത് പോലെ അവസ്ഥ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ആ നിമിഷം ഞാൻ മന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി എവിടെയോ ആയിരുന്നു ദൂരം. പക്ഷേ ഒരു മണിക്കൂർ കണ്ടപ്പോൾ നമ്മൾ കേട്ട വാർത്ത ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു. പക്ഷേ ഒരു മണിക്കൂറിനകം ദുരന്തമുഖത്തേക്ക് നേരിട്ട് ഉമ്മൻചാണ്ടി പാഞ്ഞെത്തുകയുണ്ടായി. പാഞ്ഞെത്തുന്നതിലല്ല കാര്യം. ഒരു ഭരണാധികാരിക്ക് നമുക്കറിയാം, അന്നൊക്കെ തന്നെ ദുരന്ത നിവാരണത്തിനുള്ള ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു ക്യാബിനറ്റിൽ. ശ്രീ പ്രകാശും ശ്രീ തിരുവഞ്ചൂറും ശ്രീ ഒക്കെ തന്നെ അന്ന് ഞങ്ങളുടെ കൂടെ ക്യാബിനറ്റിലുണ്ടായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്നു, കേരളത്തെ ചരിത്രത്തിലില്ലാത്തവണ്ണം എല്ലാ ദിവസവും ക്യാബിനറ്റ്. എന്തിനു വേണ്ടിയിട്ടാണ് ക്യാബിനറ്റ്? ഈ ദുരന്തം മൂലം പ്രയാസപ്പെടുന്നവർക്ക് സഹായം കൊടുക്കുന്നതിനുണ്ടാകുന്ന നിയമതടസ്സം പരിഹരിക്കാനുള്ള ഓവർ റൂളിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാബിനറ്റ് യോഗം.
ഇത് അസാധാരണമായിട്ടുള്ള ഒരു ഭരണശേഷി കാണിക്കുന്ന തെളിവാണ്. ഇവിടെ നേരത്തെ ചൊല്ലു, ഒരുപാട് പാവങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മൃതശരീരവുമായി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വഴിയോരങ്ങളിൽ ആരും പറയാതെ, ആരും ആഹ്വാനം ചെയ്യാതെ ഒരുപാട് പേർ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാത്തുനിന്ന ഓരോരാൾക്കും ഈ കടന്നു പോകുന്ന ജനനേതാവിനെ ബന്ധപ്പെടുത്തി ഒരു കഥയുണ്ടായിരുന്നു, അവരുടെ ജീവിതത്തിൽ പച്ചയായ കഥ. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ഭരണകർത്താവ് ജനമനസ്സുകളിൽ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇതിനപ്പുറം വേറെയില്ല. നിർഭാഗ്യവശാൽ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഇവിടെ പറഞ്ഞു, എതിർക്കുന്നവരെ പോലും പുഞ്ചിരിച്ചുകൊണ്ട് നേരിടുന്ന നേതാവ്, എതിർക്കുന്നവരെ, ഏതെങ്കിലും എതിർ ശബ്ദം ഉയർത്തുന്നവരെ വകവരുത്താനുള്ള രാഷ്ട്രീയ കാലാവസ്ഥ നിൽക്കുന്ന ഈ നാട്ടിൽ ഉമ്മൻചാണ്ടിയുടെ എതിർക്കുന്നവരോടും പുഞ്ചിരിക്കുന്ന ആ നിലപാട് നമുക്ക് എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതിന് സംശയമില്ല. ഇവിടെ ചാണ്ടിയും സഹപ്രവർത്തകരും പുതുപ്പള്ളി വീണ്ടും ഇത്രനാൾ പ്രതിനിധാനം ചെയ്ത ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളായി ഇവർക്കാൻ കൊണ്ട് നടത്തുന്ന ഈ പോരാട്ടത്തിനും പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വേദി തന്നെ ഉമ്മൻചാണ്ടിക്കുള്ള ഏറ്റവും വലിയ സമർപ്പണമാണെന്നാണ് എൻ്റെ വിശ്വാസം. അഭിവന്ദരായിട്ടുള്ള ശ്രേഷ്ഠ വൈദികന്മാരും രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാരുമുള്ള ഈ വേദി തന്നെയാണ് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ നേതാവിനുള്ള ഏറ്റവും വലിയ സമർപ്പണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അഭ്യന്തനായ യൂഹനാൻമാർ പോളിക്കാർപ്പസ് തിരുമേനിയുണ്ട്. ഈ കോട്ടയത്തിൻ്റെ തിരുമേനിയായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്ത ദിയോസ്കോറോസ് തിരുമേനിയുണ്ട്. രാധാബി നായർ പ്രതിനിധി സഭാംഗം നേരത്തെ തന്നെ ചാണ്ടിയുമ്മൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ അനുസ്മരണ പ്രഭാഷണം നടത്തുകയുണ്ടായി. നമ്മളെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ആദരണീയനായ രാഹുൽ ഗാന്ധിയുടെ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രാഹുൽജിയുടെ പ്രസംഗം കേൾക്കാനാണ്. രാഹുൽജിയും ഉമ്മൻചാണ്ടി സാറും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. അദ്ദേഹത്തിന് it's our privilege to welcome Rahulji to inaugurate this function.
Hello. His Eminence Basilius Mar Thomas Matthews Catholic Bawa, Archbishop Mar Thomas Tharavil, Sayyid Sadiq Ali Shahib Thangalji, Swami Veeraswara Nandaji, Mariama Omen Ji, Chandy Omen Ji, family members, friends of Oommen Chandy Ji, and senior Congress Party leaders, UDF leaders on the stage, I'd like to welcome all of you here. It is a honor for me to come and speak at this function.
വേദിയിലുള്ള മതമേലധ്യക്ഷന്മാർ, അതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിജിയുടെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, വേദിയിലുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ, കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ, എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇന്ന് ഈ യോഗത്തിൽ വന്ന് സംസാരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആദരവായി ഞാൻ കണക്കാക്കുന്നു.
I've now been in politics since 2004.
2004 മുതൽ ഞാനിപ്പോൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
And I can say that I don't have a huge experience, but I do have a certain amount of experience in politics in India.
എനിക്ക് പറയാൻ സാധിക്കും, എനിക്ക് വളരെ വിശാലമായ ഒരു അനുഭവ സമ്പത്തില്ല, പക്ഷേ കൃത്യമായ ഒരു അനുഭവം ഈ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കും.
So I would like to tell you a little bit about my experience in politics.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രാഷ്ട്രീയത്തിൽ എൻ്റെ അനുഭവത്തെക്കുറിച്ച് കുറച്ച് പറയാൻ ആഗ്രഹിക്കുന്നു.
When I first started, I used to see many different type of politicians around me. Some who had very, very smart ideas, others who spoke really well, could come to a function like this and talk in a way which really convinced people.
രാഷ്ട്രീയത്തിൽ ഞാൻ പലതരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുണ്ട്. ചിലർക്ക് വളരെ മികച്ചതായ ആശയങ്ങളുണ്ട്, മറ്റു ചിലർ വളരെ മികവോടുകൂടി സംസാരിക്കും. ഉദാഹരണത്തിന് ഇതുപോലെയുള്ള യോഗങ്ങളിൽ വന്നിട്ട് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നന്നായി സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും നേതാക്കളെയും ഞാൻ കണ്ടിട്ടുണ്ട്.
Some people would think very deeply about issues. If you ask them about an issue, they could almost give you a PhD.
നിങ്ങൾക്ക് കൃത്യമായിട്ട് മറ്റു ചില ആളുകൾ ചില പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കും. അവരോട് നിങ്ങളൊരു പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചാൽ അവർക്ക് കൃത്യമായൊരു അഭിപ്രായം നിങ്ങൾക്ക് നൽകാൻ സാധിക്കും.
And each politician is some balance of speaking ability, thinking ability.
എല്ലാ രാഷ്ട്രീയക്കാരും, ഓരോ രാഷ്ട്രീയ നേതാവും എന്ന് പറയുന്നത് സംസാരിക്കാനുള്ള കഴിവിന്റെ, ചിന്തിക്കാനുള്ള കഴിവിന്റെ ഇടയിലുള്ള ഒരു സമതുലിതാവസ്ഥയിലാണ് ഓരോ രാഷ്ട്രീയക്കാരും നിൽക്കുന്നത്.
And when you read the newspapers, or you judge a politician, mostly you will say, oh, he is an expert on this field, or he speaks really well.
നിങ്ങളിപ്പോ രാഷ്ട്രീയക്കാരെ കുറിച്ച് പത്രത്തിൽ വായിക്കുമ്പോൾ അല്ലെ അവരെ വിലയിരുത്തുമ്പോൾ നിങ്ങൾ പറയും, ഓ ഈ രാഷ്ട്രീയക്കാരൻ വളരെ നന്നായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ആ വിഷയത്തിൽ ഒരു വിദഗ്ധനാണ്, അല്ലെങ്കിൽ വളരെ നന്നായി സംസാരിക്കുന്നു നിങ്ങൾ അവരെ കുറിച്ച് പറയാറുണ്ട്.
But after some time in politics, I discovered that people are not really interested in how well a politician speaks or how well he thinks about something.
കുറച്ചു കാലം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ശേഷം എനിക്ക് മനസ്സിലായി, ആളുകൾ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല എത്രമാത്രം നന്നായിട്ടാണ് ഒരു രാഷ്ട്രീയക്കാരൻ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് എത്രമാത്രം നന്നായി പറയുന്നു എന്നതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല എന്ന് ഞാൻ കണ്ടെത്തി.
Because before you speak and before you think about something, you have to feel about that thing.
കാരണം ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ്, ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പ് അതെന്താണെന്ന് അതിനെക്കുറിച്ച് നിങ്ങൾ ഫീൽ ചെയ്യണം, അനുഭവിക്കണം.
And I discovered that what people actually want from a politician is his ability to feel for them.
ഞാൻ കണ്ടെത്തിയത്, ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ജനങ്ങൾ ഒരു രാഷ്ട്രീയക്കാരിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അവർക്ക് ആ രാഷ്ട്രീയക്കാരന് അവർ പറയുന്ന കാര്യങ്ങൾ അനുഭവിക്കാൻ, മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
And often this is not so obvious.
പക്ഷേ ഇത് പലപ്പോഴും പ്രകടമല്ല.
Somebody is only thinking and feeling about himself, his future, he can give a good speech.
ഉദാഹരണത്തിന് ഒരാള്, ആ വ്യക്തി സ്വയം തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, തന്റെ ഭാവിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, ആ വ്യക്തിക്ക് നല്ലൊരു പ്രസംഗം നൽകാൻ സാധിക്കും.
Somebody is thinking deeply about some subject because he wants to impress people, he can impress people.
ആളുകളുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടി ഒരു വ്യക്തിക്ക് ഒരു സബ്ജക്റ്റിനെ കുറിച്ച്, ഒരു വിഷയത്തെക്കുറിച്ച് വളരെ നന്നായി സംസാരിക്കാൻ സാധിക്കും.
But feelings are something that comes from inside.
പക്ഷേ വികാരങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
It's an act of humility.
വികാരങ്ങൾ എന്ന് പറയുന്നത് വിനയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രവൃത്തിയാണ്.
So when you see a farmer, do you see a farmer or do you see a human being?
ഉദാഹരണത്തിന് നിങ്ങളൊരു കർഷകനെ കാണുമ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു കർഷകനെയാണോ അതോ അവിടെ ഒരു മനുഷ്യനെയാണോ നിങ്ങൾ കാണുന്നത്?
Do you feel the fear that he's feeling because it might not rain?
മഴ പെയ്യുന്നില്ല എന്നോർത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ, ആ കർഷകന്റെ ഉള്ളിൽ തോന്നുന്ന ഭയം നിങ്ങൾക്ക് അനുഭവിക്കാൻ, നിങ്ങൾക്കത് തോന്നാൻ സാധിക്കുന്നുണ്ടോ?
Do you feel how he feels about his children when he goes to sleep?
അദ്ദേഹം ഉറങ്ങാൻ പോകുമ്പോൾ, ആ കർഷകൻ ഉറങ്ങാൻ പോകുമ്പോൾ തന്റെ കുട്ടികളെ കുറിച്ച് അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നാൻ കഴിയുന്നുണ്ടോ?
In Wayanad, there's a lot of man-animal conflict.
വയനാട്ടിൽ മനുഷ്യ വന്യജീവി സംഘർഷം ധാരാളമായിട്ടുണ്ട്.
And People get killed by tigers, by elephants.
കടുവകളും ആനകളും ഒക്കെ, കാട്ടാനകളും ആനകളും ഒരുപാട് മനുഷ്യരെ അവിടെ കൊല്ലുന്നുണ്ട്.
You can go there and say, yes, we are going to fight man-animal conflict.
അവിടെ പോയി, വയനാട്ടിൽ പോയി നിങ്ങൾക്ക് പറയാൻ പറ്റും, ഞങ്ങളിവിടെ മനുഷ്യ വന്യജീവി സംഘർഷത്തിനെതിരെ ഞങ്ങൾ പൊരുതാൻ പോവുകയാണെന്ന് പറയാൻ സാധിക്കും.
And you can give a speech about some smart idea about how you're going to do it.
നിങ്ങൾക്ക് അത് മാത്രമല്ല, അവിടെ പോയി ഞാൻ എങ്ങനെയാണ് അത് ചെയ്യാൻ പോകുന്നതിനെ എന്നെക്കുറിച്ച് വളരെ മികച്ച ഒരു പ്രസംഗം അവിടെ നടത്താനും നിങ്ങൾക്ക് സാധിക്കും.
Or you can go to Wayanad and you can feel what the children of the man who died felt.
പക്ഷെ അതിന് പകരം അതേസമയം നിങ്ങൾക്ക് വയനാട്ടിൽ പോയി അവിടെ പോയി ആ കൊല്ലപ്പെട്ട മനുഷ്യരുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്കത് അനുഭവിക്കാനും സാധിക്കും.
You can feel the fear that the person must have felt when the tiger suddenly came in front of him.
ആ കടുവ പെട്ടെന്ന് തൻ്റെ മുന്നിലേക്ക് വന്നപ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിൽ തോന്നിയ ഭയം നിങ്ങൾക്ക് അവിടെ പോയി അത് നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചു നോക്കാൻ, അതിനെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കും.
You can feel that when the tiger was killing him, he was thinking, who's going to look after my children?
നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും, ആ കടുവ ആ മനുഷ്യനെ കൊന്നപ്പോൾ ആ മനുഷ്യൻ ആലോചിക്കുകയായിരുന്നിരിക്കും, എൻ്റെ കുഞ്ഞുങ്ങളെ ആരാണ് നോക്കാൻ പോകുന്നത്, അവരെ ആര് സംരക്ഷിക്കുമെന്നായിരിക്കും ആ മനുഷ്യൻ ഉള്ളിൽ പേടിച്ചിട്ടുണ്ടാവുക.
So, true politics is not about what you say or what you think. It is about your ability to feel what people are feeling.
രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നതല്ല, നിങ്ങൾ ചിന്തിക്കുന്നതുമല്ല, അതിലുപരിയായി മനുഷ്യരുടെ ഉള്ളിൽ എന്താണ് തോന്നുന്നത്, അവരുടെ വികാരങ്ങൾ എന്താണെന്ന് സ്വയം അനുഭവിക്കാനുള്ള നിങ്ങളുടെ കഴിവിലൂടെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
And if you want to feel what other people are feeling, you have to curtail your greed, your anger, your own fear.
മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നത്, അവരനുഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ അത്യാഗ്രഹം, നിങ്ങളുടെ ദേഷ്യം, ഇതൊക്കെ നിങ്ങൾക്ക് നിയന്ത്രിച്ചാൽ മാത്രമേ അത് അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ.
If you want to feel what a farmer is feeling, you have to kill your ambition. You have to kill what you think he can give you.
ഒരു കർഷകൻ എന്താണ് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ, അതിനെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ അത്യുന്നതിക്കുള്ള ഉത്കർഷേച്ഛയെ നിങ്ങൾ ഇല്ലാതാക്കി നിങ്ങൾക്ക് ആ മനുഷ്യനെ പറ്റി ചിന്തിക്കാൻ സാധിക്കണം.
So now, with little bit of experience, whenever a politician comes to me, young Congress politicians come to me, I listen to what they say, I listen to how well they say it, but I'm looking actually about whether they feel for other human beings.
ഇപ്പോ രാഷ്ട്രീയത്തിൽ ഇത്രയും നാളത്തെ അനുഭവം വെച്ചിട്ട് എൻ്റെ അടുത്ത് ചെറുപ്പക്കാരായ കോൺഗ്രസ് രാഷ്ട്രീയ നേതാക്കൾ വന്ന് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞാൻ ശ്രദ്ധയോടെ കേൾക്കും. പക്ഷെ കേൾക്കുന്നതിനപ്പുറം അവർ മറ്റു മനുഷ്യർക്ക് വേണ്ടി അവരുടെ ഹൃദയത്തിൽ എന്തെങ്കിലും വികാരങ്ങളോ ചിന്തയോ ഉണ്ടോ എന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
And it's very easy to see.
അത് കാണാൻ വളരെ എളുപ്പമാണ്.
Somebody is giving you a long lecture on economic theory,
ചിലര് സാമ്പത്തിക സിദ്ധാന്തങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് വലിയ പ്രഭാഷണങ്ങൾ നിങ്ങളോട് നടത്തും.
and you're sitting at a restaurant having lunch with him,
നിങ്ങൾ ഉദാഹരണത്തിന് ഒരു ഹോട്ടൽ റെസ്റ്റോറന്റിൽ ഇരുന്ന് ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സാമ്പത്തിക സിദ്ധാന്തങ്ങളെ കുറിച്ച് അദ്ദേഹം വലിയ പ്രഭാഷണം നടത്തുന്നത്.
and the waiter serves him,
ആ സമയത്ത് ഹോട്ടലിലെ വെയിറ്റർ വന്നിട്ട് ഇദ്ദേഹത്തിന് ഭക്ഷണം നൽകുന്ന സമയമാണ്.
and he's rude to the waiter. I understand everything I have to understand.
പക്ഷെ ഈ സാമ്പത്തിക പ്രഭാഷണത്തെക്കുറിച്ച്, സാമ്പത്തിക സിദ്ധാന്തത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആള് ഈ വെയിറ്ററിനോട് മര്യാദയോടെ അല്ല പെരുമാറുന്നത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാം കൃത്യമായി മനസ്സിലാകും.
So you must be thinking, why have I come here and why am I talking to you about politics and feeling?
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് നിങ്ങളോട് രാഷ്ട്രീയത്തെക്കുറിച്ചും വികാരങ്ങളെക്കുറിച്ചും ഫീലിങ്സിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും.
Because in my 20 years, 21 years of political life, one of the masters of politics of feeling was Oommen Chandy ji.
കാരണം എൻ്റെ 21 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ മനുഷ്യന്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇത്രയധികം അഗ്രഗണ്യനായ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിജി തന്നെയായിരുന്നു.
I literally saw him. And maybe a lot of people in Kerala will not understand this because they did not see him from inside. I literally saw him kill himself for the people of Kerala.
കാരണം ഒരുപക്ഷെ കേരളത്തിലെ പകുതി ആളുകൾ അത് അകത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ യഥാർത്ഥത്തിൽ കണ്ടു അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വയം ഇല്ലാതാക്കിയതെന്ന് അകത്ത് നിന്ന് കണ്ട ആളാണ് ഞാൻ.
And I remember when I came on, I think it was the Bharat Jodo Yatra, and everybody had said, the doctors had told me, everybody had said, Oommen Chandy cannot walk in the Yatra.
ഞാൻ ഓർക്കുകയാണ്, ഭാരത് ജോഡോയുടെ സമയത്ത്, ഭാരത് ജോഡോ യാത്ര സമയത്ത് ഇവിടെ വന്നപ്പോ എല്ലാവരും പറഞ്ഞു, ഡോക്ടേഴ്സും പറഞ്ഞു, ഉമ്മൻചാണ്ടിജിക്ക് ആ ഭാരത് ജോഡോ യാത്രയുടെ കൂടെ നടക്കാൻ അദ്ദേഹം നടക്കരുതെന്ന് തന്നെ പറഞ്ഞു.
And I went to tell him, I said, listen, you cannot walk.
ഞാൻ അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു, ശ്രദ്ധിക്ക്, താങ്കൾക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല, നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
And he refused.
പക്ഷെ അദ്ദേഹം അത് കേട്ടില്ല.
He said, I'm going to walk.
അദ്ദേഹം പറഞ്ഞു, ഞാൻ നടക്കാൻ പോവുകയാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
And then I had to force him only to walk a limited amount.
അന്നേരം ആ സമയത്ത് എനിക്ക് അദ്ദേഹത്തെ നിർബന്ധിക്കേണ്ടി വന്നു. കുറച്ചു ദൂരം മാത്രം നടന്നാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ എനിക്ക് നിർബന്ധിക്കേണ്ടി വന്നു.
And you will not believe it, we had to literally forcibly take him into the car.
ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല, അദ്ദേഹത്തെ നിർബന്ധിച്ചാണ് തിരിച്ച് അദ്ദേഹത്തെ ഞങ്ങൾ കാറിലേക്ക് കയറ്റിയത്.
This does not happen because you speak well or because you think well.
ഇത്
This only happens